ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ വീണ്ടും മണിക്കുട്ടനാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് യു കെയിൽ ഇങ്ങനെ ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് വന്ന് കുമിഞ്ഞു കൂടുകയാണ് അല്ലേ?
അതെ.
അപ്പോൾ യു കെയിൽ ഒരുപാട് സ്റ്റുഡൻസ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ പി എസ് ഡബ്ല്യു പീരീഡ് കഴിഞ്ഞാൽ പലർക്കും ജോലി കിട്ടുന്നില്ല.
ഉം.
ഒരു കാരണം വിസ കാലാവധി തീർന്ന് ഒരുപാട് പേര് തിരിച്ചു പോകാൻ നിർബന്ധിതരാവണല്ലേ?
ഉം.
കാരണം ഒരുപാട് പേര് ടാലൻ്റായിട്ട് ആൾക്കാർ അതിനിടയിൽ കൂടെ നമ്മളും അതിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് സാധ്യത പറയാൻ സാധിക്കുകയുള്ളൂ.
ഉം. സാർ
അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ പി എസ് ഫിഫ്റ്റിക്കും താഴെയാണ്.
ഫിഫ്റ്റിക്കും താഴെയാണ്. ഉം.
അപ്പോൾ ഒരു പി എസ് ഡബ്ല്യു പീരീഡ് കഴിഞ്ഞാൽ യു കെയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്തൊക്കെ ഓപ്ഷൻസ് ആണ് ഉള്ളത് എന്നാണ് നമ്മുടെ വീഡിയോ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇൻഫോർമേറ്റീവ് ആയിരിക്കും, യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഉറപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടക്കാം.
അത് തന്നെ.
അപ്പോൾ മണിക്കൂട്ട്, അപ്പോൾ നമ്മൾ വീഡിയോയിൽ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ യു കെയിൽ വന്ന ഒരുപാട് പേര് ഇപ്പോൾ ഈ പി എസ് ഡബ്ല്യു പീരീഡ് കഴിഞ്ഞിട്ട് നാട്ടിലോട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നിർബന്ധിതരാവുന്ന സിറ്റുവേഷൻ വരുന്നുണ്ട്.
ഉം. ഉം.
വിസ കാലാവധി തീർന്നിട്ട് ചില ആൾക്കാർ എന്ത് ചെയ്യാൻ പറ്റും, ചില ആൾക്കാർ എക്സാം പാസ്സാവാതെയും അങ്ങനെയൊക്കെ നാട്ടിൽ പോകേണ്ടി വരുന്നുണ്ട്.
അതെ. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്കുള്ളൊരു മണിക്കൂട്ടിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ പറ്റിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഉം.
ഏതൊക്കെ ഓപ്ഷൻസ് ആണ് നിലവിലുള്ളത്?
ഓക്കെ. ആദ്യം നമുക്ക് ഏറ്റവും പ്രോപ്പർ വേ പറയാം.
ആ ഉം
പാസ്സായി പാസ്സായിട്ട് അവർ പഠിച്ച മേഖലയിലേക്ക് ജോലി നോക്കും.
ഉം ഉം
അതിൽ കിട്ടിയാൽ കിട്ടി. പക്ഷേ ഇപ്പോഴത്തെ റൂള് പ്രകാരം, അതായത് ഞാൻ വരുന്നതിന് മുമ്പ് വരെ ഇരുപത്തി നാലായിരം പൗണ്ടിൽ സ്പോൺഷിപ്പ് കിട്ടുമായിരുന്നു, ട്വൻറ്റി ഫോർ തൗസൻഡ്.
ഉം ഉം ട്വൻറ്റി ഫോർ തൗസൻഡ്, അതായത് ഓക്കെ, ആ അത് ത്രഷോൾഡ് ഉദ്ദേശിക്കുന്നത്.
അതിന് മുമ്പ് അത് എയ്റ്റീൻ തൗസൻഡ് ആയിരുന്നു ത്രഷോൾഡ്.
ആ ഉം
അത് എയ്റ്റീൻ തൗസൻഡ് ആയിരുന്നു. പിന്നീട് അത് ട്വൻറ്റി ഫോർ ആക്കി, ഇപ്പോൾ അത് തേർട്ടി എയ്റ്റ് ആക്കി, അപ്പോൾ ഫോർട്ടി വൺ ആക്കുന്നു.
ഉം ഇപ്പോൾ ഫോർട്ടി വൺ ആക്കുന്നു.
അപ്പം തേർട്ടി എയ്റ്റ് ആക്കുന്നതിന് മുമ്പ് വരെ വന്നവർക്കൊക്കെ സ്വന്തം മേഖലയിൽ, എനിക്കറിയാവുന്നവർക്ക് ഫിനാൻസിൽ ജോലി കിട്ടിയ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്.
ഉം ഉം
അതുപോലെ തന്നെ ക്യൂ സിയിൽ ജോലി കിട്ടിയ ഫ്രണ്ട്സ് ഉണ്ട്, ഷെഫായിട്ട് കിട്ടിയവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം
എൻ എച്ച് എസിൽ ബിസിനസ് അനലിസ്റ്റ് കിട്ടിയവരുടെ വീഡിയോസൊക്കെ നമ്മൾ ഓൺലൈൻ കണ്ടിട്ടുണ്ട്.
ഉം
അങ്ങനെ അങ്ങനെ അതാണ് അതാണ് യഥാർത്ഥ രീതി എന്ന് പറയുന്നത്.
ഉം ഉം
അപ്പോൾ ഈ ത്രഷോൾഡ് വന്നതിന് ശേഷം ഷെഫ് വേക്കൻസി വരുന്നുണ്ട്. ഞാൻ ഷെഫായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് പറയാം.
ഉം
പക്ഷെ എല്ലാ കമ്പനികളും ഈ ഒരു തേർട്ടി എയ്റ്റ് കെയിൽ അല്ലെങ്കിൽ തേർട്ടി എയ്റ്റ് കെയിൽ നമ്മൾ എടുക്കണമെന്ന് നിർബന്ധമില്ല.
ഉം ഉം വേക്കൻസി ഉണ്ട്, പക്ഷേ ഈ ത്രഷോൾഡ് മീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇപ്പം എൻ്റെ വേക്കൻസി ഉണ്ട്, പക്ഷെ അവർക്ക് അവർക്ക് ലൈസൻസും ലൈസൻസും ഉണ്ട്, പക്ഷെ അവർ എടുക്കുന്നില്ല.
ഉം ഉം ഉം
ചില ചെറിയ ചെറിയ കമ്പനികൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ തേർട്ടി എയ്റ്റ് കെയുടെ ടാക്സിലെടുക്കും.
ഉം ഓക്കെ, ആ ഉം
അതായത് നമ്മൾ എത്ര കിട്ടിയാലും അറുന്നൂറ് ടാക്സ് അടയ്ക്കേണ്ടി വരും.
ഉം ആ മനസ്സിലായി.
അതൊക്കെ കുറച്ച് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് റിസ്ക് ആണ്, അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, ലീഗലല്ല.
റിസ്ക്കാണ്. ആ ലീഗലല്ല. എട്ടായിരം പൗണ്ടാണ് സാലറി കൊടുക്കേണ്ടത് എന്നാൽ മാത്രമേ ആ പോസ്റ്റ് കാർഡ് എടുക്കാൻ പറ്റൂ എന്ന് പറയും.
അതിൻ്റെ പോസ്റ്റ് കിട്ടാൻ, പക്ഷെ അവർ
അപ്പോൾ ആ സാലറി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവർ ആളെടുക്കും.
ആളെ എടുക്കും.
നമുക്ക് ഇരുപതോ ഇരുപത്തഞ്ച് തരുന്നുണ്ടാവുള്ളൂ, ബാക്കി ടാക്സ് നമ്മൾ അടക്കണം അടക്കണം.
പക്ഷെ ആ പക്ഷെ അവർ ടാക്സ് നമ്മൾ എന്തായാലും അടയ്ക്കണം. അറുന്നൂറ് അറുന്നൂറ്റി സംതിങ് പൗണ്ട് നമ്മൾ എന്തായാലും ടാക്സ് അടയ്ക്കണം.
ഉം ഓക്കെ. ഉം
അത് ഒരു ഉടായ്പ വഴിയെന്നും പറയാം, അഡ്ജസ്റ്റ്മെൻറ്റോ എങ്ങനെയാണെങ്കിൽ പറയാം, നമുക്ക് പറയേണ്ട അറിയത്തില്ല.
ആ ഉം
അത് കഴിഞ്ഞിട്ട് ഇപ്പം അതും അവസാനിക്കാൻ പോവാണല്ലോ.
ഉം
പിന്നെ ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പി എസ് ഡബ്ല്യു തീരാൻ പോവാണ്, കിട്ടുന്ന വിസയിൽ കയറുക എന്നുള്ളത്.
ഉം ഉം
ഇപ്പോൾ കെയർ വിസ ചിലർ ഈ ആ ജോലി ഞാൻ ചെയ്യണോ, ഇത്രയും പഠിച്ചിട്ട് ഞാൻ ചെയ്യണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം, ഉം.
പക്ഷേ അതിൽ കയറുക എന്നുള്ള നല്ലൊരു ഓപ്ഷനാണ്.
ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു കെയിൽ വരുന്ന എല്ലാവരും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇന്ത്യൻസ്, ബംഗ്ലാദേശികൾ, പാകിസ്ഥാനികൾ, അങ്ങനെയുള്ളവരെല്ലാം വരുന്നതെന്ന് പറഞ്ഞാൽ just M S C in international ബിസിനസ്സാണ്.
ഉം. ഉം.
അതാണ് എല്ലാവരും ചെയ്യുന്നത്.
ഓക്കെ. ഉം.
അപ്പോൾ ആ മേഖലയിൽ ജോലി കിട്ടാൻ ഭയങ്കര പാടാണ്.
ഓക്കെ.
അത് മാത്രമല്ല അവർ ഈ വരുന്നൊരു നല്ലൊരു ശതമാനം പേരും ഈ പി എസ് ഡബ്ല്യൂയിൽ എന്തെങ്കിലും വിസ അല്ലെങ്കിൽ നല്ലത് കിട്ടുമെന്നൊക്കെ വിചാരിച്ചു വരുന്നെങ്കിൽ പക്ഷേ വിധി ഇങ്ങനെയാണല്ലോ.
ആ. ഉം. ഉം, ഉം.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ടയർ ടൂവിലേക്ക് മാറുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ.
ഓക്കെ.
ടയർ ടൂവിലേക്ക് മാറിക്കഴിഞ്ഞാൽ ടയർ ടൂവിൽ നിന്ന് വേറൊരു ടയർ ടൂവിലോട്ട് സ്വിച്ചിങ് ഉണ്ട്.
ഉം. ഓക്കെ. ഉം.
പക്ഷേ നമ്മൾ കുറേ വർക്ക് ചെയ്യണം. അത് അനുബന്ധ കോഴ്സുകൾ ചെയ്ത് നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, അങ്ങനെ പാർട്ട് ടൈം നോക്കുക, പിന്നീട് ഫുൾ ടൈമിലേക്ക് മാറുക, കുറച്ച് വർക്കുണ്ട്.
ഉം. ഉം.
അങ്ങനെ മാറാനൊക്കെ പറ്റും, പോസിബിളാണ്.
ഉം. ഉം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ മലയാളികൾ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
എനിക്കറിയാവുന്ന മലയാളികൾ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ, I mean franchise ഒക്കെ എടുത്തിട്ട് സോഫ്റ്റ്വെയറിനെ പറ്റിയിട്ടും ഈ പറയുന്ന ബിസിനസ് ഡെവലപ്മെൻറ്റിൻ്റെ തന്നെ ബിസിനസ് അനലിസ്റ്റ് ഉണ്ട്.
ഉം. ഓക്കെ.
അതുപോലെ തന്നെ ഇവിടെ ഡി വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ള സൈബർ സെക്യൂരിറ്റി പഠിപ്പിക്കുന്നിടമുണ്ട്.
ഓക്കെ.
അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ പഠിക്കാൻ പറ്റും. അങ്ങനെ പഠിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ മാറാനായിട്ട് പറ്റും. ഒരു ഓപ്ഷനാണ് എൻ എച്ച് എസിലോട്ട് കയറായിട്ട് മാറിയിട്ട് അവിടുന്ന് പിന്നെ നിങ്ങൾക്ക് പൊസിഷൻസ് മാറാനായിട്ട് പറ്റും.
ഉം.
ഇതൊക്കെ സ്ട്രഗ്ലിംഗ് ആണ് സ്റ്റിൽ.
ഓക്കെ. ഉം.
ഇപ്പം ഞാൻ പറയുന്ന പറയുന്ന പോലെ ഒരു ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് വന്നവരുടെ കൂട്ടത്ര അവർക്ക് കുറച്ചുകൂടെ ഒരു കംഫർട്ട് ഉണ്ടായിരുന്നു. കുറേ പേരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഉം. അല്ല, ഇതൊക്കെ നോർമൽ വേസ്. അതായത് വന്നു പി പി എസ് ഡബ്ല്യു കിട്ട പീരീഡിൽ അവർ ജോലി സമ്പാദിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് പി എസ് ഡബ്ല്യു പീരീഡ് കഴിഞ്ഞു, പക്ഷേ നമുക്ക് സ്പോൺസേഡ് വിസ കിട്ടിയില്ല.
അത് അത് അതിലേക്ക് ഞാൻ വരുന്നത് അതിലേക്ക് ഞാൻ വരുന്നത് അതിലേക്ക് ഞാൻ വരുന്നത് ഞാൻ നേരായ മാർഗം പറയണമല്ലോ.
ഉം. ആ ആ
ഇനി ഞാൻ പറയാൻ പോകുന്നത് നേരായ മാർഗമാണോ എന്ന് എനിക്കറിയത്തില്ല, വളഞ്ഞ വഴിയാണ് ആക്ച്വലി.
വ- വളഞ്ഞ വഴിയല്ലേ? ആ ആ
ഇപ്പൊ പരീക്ഷ തോറ്റവരുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ തോറ്റു, ഇപ്പം ഇന്ന ഡേറ്റിൽ തീരും അങ്ങനെയുള്ളവരുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അവർക്കും സ്വിച്ച് ചെയ്യാം, പക്ഷെ അവർ കിട്ടുന്ന ജോലിയിലേക്ക് മാറണം.
ഉം. ഉം. ഓക്കെ. ഉം.
അതുപോലെ തന്നെ ഈ വിസ തീർന്നിട്ടും കിട്ടാത്തവരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് കുറച്ച് എക്സ്റ്റൻഷൻ വഴികളുണ്ട്, പക്ഷെ എന്നാലും കിട്ടുന്ന ജോലിയിലേക്ക് മാറണം.
ഉം. ഉം. ഉം.
അല്ലാതെ ഞാൻ ഇന്ന ജോലിക്കേ നിൽക്കും, അതല്ലെങ്കിൽ പറ്റുന്നത്രയും കാലം നിന്നിട്ട് മാക്സിമം സമ്പാദിച്ചിട്ട് തിരിച്ചു പോകണം.
നാട്ടിൽ തിരിച്ചു പോവാ. ഉം.
പിന്നെ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ലീഗലാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ലീഗലല്ല.
ഉം. ഉം.
പക്ഷേ ഇവിടെ നമുക്കറിയാവുന്ന ഒരുപാട് പേര് അല്ലെങ്കിൽ മലയാളികൾ, ഇന്ത്യൻസ്, എല്ലാ ആൾക്കാരും ചെയ്യുന്നൊരു സംഭവമാണ്.
ഉം. ഓക്കെ.
അതിനകത്ത് ഉപയോഗിക്കുന്ന ഈ പറയുന്ന അപ്പീലുകളെന്ന് പറഞ്ഞാൽ കോടതി ത്രൂവോ അല്ലെങ്കിൽ എച്ച് എം ആർ സിക്ക് അപ്പീൽ പോയിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്.
ആ. ഉം. ഉം. ഓക്കെ.
അങ്ങനെ നിൽക്കുന്നതിൻ്റെ വഴികളൊന്ന് ഫീ വേവർ, മറ്റൊന്ന് F L R further leave remain എന്ന് പറഞ്ഞിട്ട്, മറ്റൊന്ന് ഇ യു സെറ്റിൽമെൻറ്റ്.
ആ. ഓക്കെ.
അങ്ങനെയാണ് ഇപ്പം നിലവിൽ ഇവിടെ ഉള്ളവർ നിൽക്കുന്നത് നിൽക്കുന്നത്.
ആ. നിലവിലുള്ള മൂന്ന്
ഇ യു സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂറോപ്യൻ യൂണിയനിലുള്ളവർക്ക് ഇവിടെ വന്നിട്ട് സെറ്റിൽ ആവാനുള്ളൊരു വ- വഴിയാണ്.
ഓക്കെ.
അത് അത് പക്ഷേ നമുക്ക് എലിജിബിൾ അല്ല, അത് ഒരിക്കലും കിട്ടാനും പോകുന്നില്ല.
ആ
പക്ഷേ ഈ ആപ്ലിക്കേഷൻ ഇട്ടിട്ട് ഈ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവാനുള്ള സമയമുണ്ടല്ലോ, ആ സമയത്താണ് ഇവിടെ നിൽക്കുന്നത്.
ഓക്കെ.
ആക്ച്വലി ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഇടുന്നു, ഈ ആപ്ലിക്കേഷൻ പോയിട്ട് റിജക്റ്റ് ആയിട്ട് വരാൻ ആറ് മാസം എന്തോ എടുക്കുമെന്ന് തോന്നുന്നു, അങ്ങനെയാണ്.
ആ ആ ആ
ആ- ആ സമയത്ത് നമുക്ക് ഇവിടെ ലീഗലായി നിൽക്കാം. കാര്യം നമ്മൾ ആപ്ലിക്കേഷൻ ഇട്ടല്ലോ, ആ ആപ്ലിക്കേഷൻ്റെ റെഫറൻസ് നമ്പർ വെച്ചിട്ട് നമുക്ക് റൈറ്റ് ടു വർക്കും റൈറ്റ് ടു ലീവും കാണിക്കും.
ആ ഓക്കെ, അതായത് ഓരോ ഉടായ്പ വഴികൾ സത്യം പറഞ്ഞാൽ പറയാം.
ഉം, ഉട ഉടായ്പ വഴികളാണ്. പക്ഷേ ഇ യു സെറ്റിൽ
അല്ല, ഈ സെറ്റിൽമെന്റ് ഇട്ടിട്ട് ആ ഗ്യാപ്പ് അറുപത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞല്ലോ, നാൽപ്പത് ദിവസം മേ ബി,
അല്ല അല്ല അത് ആറ് മാസം, ഇ യു സെറ്റിൽമെന്റ് ആറ് ആറ് മാസത്തെ ഉം.
ആറ് മാസം, അതിന് എമൗണ്ട് ചിലവുണ്ട്.
അതിന് ചെലവുണ്ട്.
ആ
ആ, അതിന് അത് ഇ യു സെറ്റിൽമെന്റിനെ കുറിച്ച് ഞാൻ ആ, എനിക്ക് കറക്റ്റായിട്ട് ഞാൻ പ- പ- പ്രോത്സാഹിപ്പിക്കത്തില്ല.
ആ
കാര്യം ഇ യു സെറ്റിൽമെന്റിനകത്ത് നിന്നിട്ട് വിസയിലോട്ട് സ്വിച്ച് ചെയ്യാൻ നോക്കിയവർക്ക് സ്വിച്ച് ആയിട്ടില്ല. എനിക്കറിയാവുന്ന ഒരാൾക്ക്, ആ, ആൾക്ക് പിന്നീട് നാ- നാട്ടിൽ പോകേണ്ടി വന്ന് ഇ യു സെറ്റിൽമെന്റ്, പക്ഷേ സ്വിച്ച് ചെയ്യാൻ പറ്റിയില്ല.
ഓക്കെ, അതായത് വിസ കിട്ടി പക്ഷേ സ്വിച്ച് ചെയ്യാൻ പറ്റിയില്ല. ആ
സ്വിച്ച് ചെയ്യാൻ നോക്കിയപ്പോൾ അത് റിജക്റ്റ് ആയി.
ആ
അത് ഇ യു സെറ്റിൽമെന്റ് ആയതുകൊണ്ടാവാം. പക്ഷേ ആളെന്ത് ചെയ്തെന്ന് വെച്ചാൽ പോട്ട പുല്ലെന്നുള്ള രീതിയിൽ ഇ യു സെറ്റിൽമെന്റ് എക്സ്റ്റെൻഡ് ചെയ്ത് വൺ ഇയർ പ്ലസ് നിന്നു.
ആ ആ
രണ്ട് യു സെറ്റിൽമെന്റോ അങ്ങനെ എന്തോ പോയി, ആറ് മാസം ആറ് മാസം അങ്ങനെ നാട്ടിലേക്ക് പോയി.
പിന്നെ തിരിച്ച് ഇന്ത്യയിൽ നിന്ന് നാട്ടിൽ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന് കേട്ടിട്ടുണ്ട്.
വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, തോ- തോന്നുന്നില്ല.
ആ ആ ആ
കാര്യം ഇ യു സെറ്റിൽമെന്റ് ഞാൻ പറഞ്ഞില്ലേ, അത് ഇ യു സെറ്റിൽമെന്റ് ഇപ്പൊ ഈ ഇ യു സെറ്റിൽമെന്റിനെ കുറിച്ച് ഞാൻ അറിഞ്ഞിട്ട് ഒരു ആറ് മാസത്തിന് താഴെ ആയിട്ടുള്ളൂ.
ഓക്കെ, നമുക്കതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ട് അറിയില്ല.
നമുക്ക് അതിന്റെ ഔട്ട്കം കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തില്ല. ഔട്ട്കം കറക്റ്റ് ആയിട്ട് അറിയണമെങ്കിൽ ഈ സെറ്റിൽമെന്റ് ഇട്ട് ഒന്നര വർഷം കഴിഞ്ഞ് പോയവർ പിന്നീട് വരാൻ അപ്ലൈ ചെയ്തോ അങ്ങനെ അങ്ങനെ നമ്മൾ അറിയാവുന്നവർ ചെയ്തെങ്കിലേ നമുക്ക് അറിയത്തുള്ളൂ.
ആ
കാര്യം എനിക്കറിയാവുന്ന വക്കീലന്മാരിൽ, I mean സോളിസിറ്റേഴ്സിൽ കുറച്ച് പേരൊന്നും ഈ യു സെറ്റിൽമെന്റ് ചെയ്യത്തില്ല.
ആ ഓക്കെ
ഈ സെറ്റിൽമെന്റ് ചെയ്യുന്ന വക്കീലന്മാരെന്ന് പറയുന്നത് ആക്ച്വലി ഒരു എന്താ പറയുന്നത്, ഒരു ലെജിറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല.
ഓക്കെ ഉം ഉം
അങ്ങനെയുള്ളവരാണ് ഇത് ചെയ്യുന്നത്. എനിക്കറിയത്തില്ല. കാര്യം ഞാൻ സംസാരിച്ചിട്ടുള്ള ലെജിറ്റായിട്ടുള്ള മലയാളികളായിട്ടുള്ള സോളിസിറ്റേഴ്സ് ആരും തന്നെ ഈ സെറ്റിൽമെന്റ് ചെയ്യത്തില്ല.
ഉം
കാര്യം അവർ പറയുന്നത് ഈ സെറ്റിൽമെന്റ് നിങ്ങൾ ഇട്ടു, കുറച്ച് നാൾ നിന്നു, ഇൻ കേസ് വിസയും കിട്ടിയെന്ന് കരുതുക, വിസ കിട്ടുന്ന റിജക്ഷൻ കൂടുതലാണ് എങ്കിലും കിട്ടിയെന്ന് കരുതുക, പക്ഷേ നിങ്ങൾ ഇൻ കേസ് ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു പി ആറിനോ I L ആറിനോ ഒക്കെ പോകുമ്പോൾ അവരിത് ചോദിച്ചിട്ട് അതിന് റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നു.
ഉം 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 നിരസിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് യു സെറ്റിൽമെന്റ് എന്ന് പറയുന്നത്.
ഈ സെറ്റിൽമെന്റ് എന്ന് പറയുന്നത്.
പക്ഷെ നമ്മൾ പറയുവാണെങ്കിൽ ഇപ്പൊ യു
പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ പരസ്യം വരെ കൊടുത്തവരൊക്കെ ഉണ്ട്. അതുപോലെ ഇത് വന്നേ സജഷൻ വന്നൊരു വീഡിയോയിൽ ഒരു പെൺകുട്ടി വളരെ ആധികാരികമായിട്ട് പറയുന്നു, നിങ്ങളുടെ പി എസ് ഡബ്ല്യു തീരാറായോ, പേടിക്കണ്ട, ഞങ്ങൾ സഹായിക്കാം, ഈ സെറ്റിൽമെന്റ് എന്ന് പറയുന്ന വഴിയിട്ട് ഒന്നര ഒന്നര വർഷം മുതൽ രണ്ട് വർഷം വരെ നിൽക്കാൻ ഞങ്ങൾ സഹായിക്കാം, വളരെ ആധികാരികമായിട്ട് പറയുന്നവരുണ്ട്.
ആ ആ
അത് മലയാളികള്.
ആ മലയാളികൾ.
ആ
പക്ഷെ അത് ഇല്ലീഗലായിട്ടുള്ള സംഭവമാണെന്നും നമുക്ക് അർഹതപ്പെട്ട കാര്യമല്ല എന്നുള്ളത് നമുക്കറിയില്ല.
ആ ഇത് ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ആപ്ലിക്കേഷൻ ഇടുന്നു.
ആ
യു കെയിൽ എത്ര ഹ്യൂമൻ റൈറ്റ് ഒക്കെ ഉണ്ടായുണ്ടായിരിക്കും. ഈ ആപ്ലിക്കേഷൻ ഇടുന്ന സമയത്ത് നമുക്കിവിടെ ലീഗലി വർക്കും റൈറ്റ് ടു ലീവും റൈറ്റ് ടു വർക്കും കിട്ടുന്നു.
ഓക്കെ,
അത് യൂസ് ചെയ്യുകയാണ്.
അത് യൂസ്.
ആപ്ലിക്കേഷൻ ഇടുന്നു, ആപ്ലിക്കേഷൻ പോയിട്ട് റിജക്ട് ആയിട്ട് തിരിച്ചു വരും.
അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വഴിയില്ലാത്ത ആൾക്കാർക്ക് തിരിച്ച് യു കെയിൽ നിലനിന്ന് പോകണം എന്ന് ആഗ്രഹമില്ല.
ഇത് കുറച്ച് നാള്
മീൻ എങ്ങനെയെങ്കിലും ഈ പറഞ്ഞ കടം വീട്ടണം, അങ്ങനത്തെ ആൾക്കാർക്ക് വൺ ഇയർ ഒക്കെ നിൽക്കാൻ വേണ്ടി വേണമെങ്കിൽ യു സെറ്റിൽമെന്റ് യൂസ് ചെയ്യാന്ന് പറയാം.
ആ ഇപ്പൊ ആ അതായത് അത് പറയാം, കാരണം പരസ്യം വരെ കൊടുത്ത സ്ഥിതിക്ക് നമുക്കും പറയാമല്ലോ, അതുകൊണ്ട് അതിനെന്താ ബുദ്ധിമുട്ട്?
ആ ഓക്കെ, അപ്പോൾ അതാണ് EU Settlement എന്ന് പറഞ്ഞത്.
E U settlement ഫർദർ ലീവ് റിമെയിൻ എന്ന് പറയും.
പിന്നെ എഫ് L R എന്താണ്? ഉം. ഉം.
ഈ സാധനം ആക്ച്വലി എലിജിബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് സിറ്റിസണോ ഇവിടെ I L R ഉള്ളവർക്കോ ആ, അതല്ലെങ്കിൽ ഇവരുടെ അവരുടെ സ്പൗസുകളുണ്ടല്ലോ, അവരൊക്കെ ഇടുന്നതിന് സാധാരണ ഈ എഫ് എൽ ആർ എന്ന് പറഞ്ഞ സാധനം, ഫർദർ ലീവ് റിമെയിൻ എന്ന് പറഞ്ഞിട്ട്.
ഉം. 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 ഓക്കെ. ആ
ആ, അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിലുള്ളവർക്ക് അങ്ങനെയുള്ളവരിടുന്നതാണ് ഫർദർ ലീവ് റിമെയിൻ എന്ന് പറഞ്ഞ സാധനം.
ഓക്കെ.
ആക്ച്വലി അവരുടെ എന്തോ പേപ്പർ ബോക്സിന് എക്സാക്ട് സംഭവം നമുക്കറിയത്തില്ല.
ഉം.
ഈ ഫർദർ ലീവ് റിമെയിൻ എന്ന് പറഞ്ഞ സാധനം ഇടാൻ പൈസ ഇല്ലാത്തവരുണ്ടല്ലോ, ആ, അതിനൊരു മൂ രണ്ടായിരത്തി സംതിങ് ഉണ്ട്, ആ, രണ്ടായിരത്തി അറുന്നൂറ് എങ്ങാണ്ടുണ്ട്.
ഉം. ഓക്കെ. ആ രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരം. ആ അത് ഈ എമൗണ്ട് നമുക്കിത് വിസ ഇത് റിജക്റ്റ് ആകുമ്പോൾ തിരിച്ച് കിട്ടും അല്ലേ?
എഫ് എൽ ആറിൽ തിരിച്ചു കിട്ടും.
എഫ് എൽ ആർ തിരിച്ച് കിട്ടും, ഈ സെറ്റിൽമെൻറ്റ് തിരിച്ചു കിട്ടില്ല.
ഇ എസ് സെറ്റിൽമെൻറ്റ് തിരിച്ചു കിട്ടില്ലെന്ന് പറയാൻ കാരണം ഈ സെറ്റിൽമെൻറ്റ് എല്ലാം തന്നെ ഇവ ഈ ഞാൻ അറിഞ്ഞിടത്തോളം സോളിസിറ്റേഴ്സ് പൈസ മേടിച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ ഓക്കെ. ആ
അതൊരു ലെജിറ്റ് ആയിട്ടുള്ള രീതിയല്ല, അതൊരു കറക്റ്റ് രീതിയല്ല.
ഓക്കെ.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൈസ മേടിച്ച് അവരുടെ അക്കൗണ്ട് ത്രൂ ആയിരിക്കും ഇത് ചെയ്യുന്നത്.
ഉം. ആ ആ
ആഹ് എനിക്കറിയാവുന്ന ഈസ്റ്റാമിലെ വളരെ വളരെ ജെന്യൂൻ ആയിട്ടുള്ള വക്കീലന്മാർ അല്ല സോളിസിറ്റേഴ്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പോൾ എഫ് എൽ ആറിന് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് ചെയ്തിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ ഡിഡക്റ്റ് ആവുന്നത്.
ഉം. ഓക്കെ, അപ്പോൾ എമൗണ്ട് തിരിച്ച് കയറുവാണെങ്കിൽ നമുക്ക് തന്നെ കയറും.
എമൗണ്ട് ഇത് ഇത് റിജക്റ്റ് ആവുമ്പോൾ ഇത് തിരിച്ചു വരുന്നത് നമ്മുടെ അക്കൗണ്ടിലോട്ട് തന്നെ.
ഉം.
അവർ നേർവഴി ഇത് ചെയ്യുന്നവരായതുകൊണ്ടായിരിക്കും അങ്ങനെ.
ഓക്കെ.
പക്ഷേ ഞാൻ അറിഞ്ഞ ഈ യു സെറ്റിലേഴ്സ് ഒക്കെ തന്നെ യു സെറ്റിൽമെൻറ്റ് ചെയ്യുന്ന സോളിസിറ്റേഴ്സ് അവരുടെ അക്കൗണ്ടിലേക്ക് മേടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ തിരിച്ചു വന്നാൽ അത് അവരുടെ ബെനിഫിറ്റ് ആയിരിക്കും.
ആ ഉം.
എനിക്കറിയില്ല അതിനെപ്പറ്റി, അത് നമ്മൾ അറിയാത്തൊരു മേഖലയാണ്.
ഓക്കെ.
പക്ഷെ ഇങ്ങനെ ആവാം, കാര്യം ഞാൻ അറിഞ്ഞിടത്തോളം ഇങ്ങനെ തന്നെ ആയിരിക്കാം.
ആവാം. ഉം. ഉം.
എഫ് എൽ ആറിലെന്ന് എഫ് എൽ ആറിന് ഒരു രണ്ടായിരത്തി സംതിങ് രൂപ, രണ്ടായിരത്തി അറുന്നൂറ് സംതിങ് അങ്ങോട്ട് പോകും, പ്ലസ് നമ്മുടെ വക്കീൽ ഫീയും പോകും.
പൗണ്ട്. ഉം. ഉം.
അപ്പോൾ ഈ പൈസ ഇല്ലാത്തവർ ചെയ്യുന്നതാണ് ഫീ വെയ്വർ. അതായത് ഫീ വേവ് ചെയ്തെടുക്കാൻ നമുക്ക് കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്യാം.
ഉം. ഉം.
ആ, അത് അൺപെയ്ഡ് ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്, അൺപെയ്ഡ് ആണ്.
ഫീ വേവർ എന്ന് പറഞ്ഞാൽ അൺപെയ്ഡ് ആണ്. ഉം.
ഈ ആപ്ലിക്കേഷൻ പോകുമ്പോൾ നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ദിവസത്തിനുള്ളിൽ നമ്മൾ എലിജിബിൾ അല്ലെങ്കിൽ റിജക്റ്റ് ആവും.
ഉം. ഉം.
നാൽപ്പത്തഞ്ച് ദിവസം, അത് കഴിഞ്ഞ് പതിനാല് ദിവസം കൂടെ എക്സ്ട്രാ കിട്ടും. അത് ഇവിടുത്തെ ഒരു രീതിയാണ്.
ഓക്കെ. ഉം.
ഒരു ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയാൽ പതിനാല് ദിവസം കൂടെ നിൽക്കുക, അതിനുള്ളിൽ അടുത്ത ആപ്ലിക്കേഷൻ പോകണം. ഇപ്പം നോർമലി എല്ലാവരും ചെയ്യുന്നത് ആദ്യം ഒരു ഫീ വേവർ പോകും അൺപെയ്ഡ് ആയിട്ടുള്ളത്.
ഓക്കെ. ഉം. അതായത് പി എസ് ഡബ്ല്യു കഴിഞ്ഞു, അവർ ഫീ വേവർ പോകും.
ആ പി പി എസ് ഡബ്ല്യു തീരുന്ന ദിവസം ഇവർ ഫീ വേവർ ഇടും. ഫീ വേവർ ഇട്ടൊരു അറുപത് ദിവസം കൂടെ കിട്ടിക്കഴിയുമ്പോൾ ഇവർ എഫ് എൽ ആർ വല്ലതും ഇട്ടിട്ട് അതിനുള്ളിൽ ഞാൻ ഉം, ഞാൻ കണ്ട ഭൂരിഭാഗം പേരും സ്വന്തം കോറിൽ വർക്ക് ചെയ്യാൻ പറ്റാതെ നിന്നിട്ട് ഏറ്റവും അവസാനം ഇതിട്ടിട്ട് കട്ട് പറ്റുന്ന വിസയിലോട്ട് മാറുക.
ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ പൈസ തിരിച്ചും കിട്ടും.
ഉം.
ഏതിൻ്റെ എഫ് എൽ ആറിൻ്റെ ഫീ വേവർ ചെയ്തിട്ട് ഫീ വേവർ അപ്രൂവ് ആയവരുണ്ട്.
ഉം. ഓക്കെ.
അത് അത് ഭയങ്കര റയർ കേസാണ്.
ആ ഹാ
ഫീ വേവർ അപ്രൂവ് ആവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എഫ് എൽ ആറിന് പോകാനെന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്യുന്നതാണല്ലോ.
ആ ആ
ഇത് ആക്ച്വലി അപ്രൂവ് ആവേണ്ടത് ഈ പറയുന്നവർക്കാണ്, ഈ പറയുന്ന നമ്മൾ ആദ്യം മെൻഷൻ ചെയ്തവർക്കാണ്.
ആ ഉം.
പക്ഷേ ഏർ, പക്ഷേ എനിക്കറിയാവുന്നൊരു അല്ലല്ല എനിക്കറിയാവുന്നൊരു ആ, തെലുഗു സ്റ്റുഡൻറ്റായിട്ട് വന്ന ആൾ അപ്രൂവ് ചെയ്തു, ആ സോറി അപ്ലൈ ചെയ്തു.
നമ്മുടെ മലയാളികൾക്ക് അപ്രൂവ് ആയിട്ടുണ്ട്. ഓക്കെ.
ആൾക്ക് വൺ ഇയറിലേക്ക് അപ്രൂവ് ആയി.
ഓ
അതെങ്ങനെയാണെന്നൊന്നും അവനും അറിയില്ല.
ആ
സോളിസിറ്റർ തന്നെ വായുമ്പോഴൊന്നിരിക്കുക.
ആ ആ
ആഹാ എന്നുള്ള രീതിയിൽ.
ഓക്കെ ഓക്കെ അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാന്നുള്ളതാണ്.
ആ ട്രൈ ചെയ്ത് നോക്കാന്നുള്ളതാണ്. പിന്നെ അവൻ വൺ ഇയർ അതങ്ങനെ.
ആ.
പിന്നെ എനിക്കറിയാവുന്ന ഒരാൾ
അല്ല, ഇത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ വൺ ഇയർ ഇവിടെ നിൽക്കാനും ജോലി ചെയ്യാനുള്ള
അല്ല, വൺ ഇയറിലേക്ക് എക്സ്റ്റൻഷൻ ആണ് കിട്ടുന്നത്.
ആ അപ്പോൾ എനിക്ക് വേറെ വേസ്റ്റ് വിസ മാറിയിട്ട് സ്വിച്ച് പോവാം.
റൈറ്റ് ടു വർക്ക്, ആ right to work, right to leave ഉണ്ട്.
ഉം.
ആ സമയത്ത് നമുക്ക് സ്വിച്ച് ചെയ്യാം. പക്ഷെ കിട്ടുന്നതിലേക്ക് മാറുക എന്നുള്ളതല്ല, അല്ലാതെ നമ്മൾ ഇന്ന മേഖലയിലേക്ക് മാറും എന്നൊക്കെ വിചാരിച്ചാൽ നല്ല പാടായിരിക്കും.
ആ
ഫീ വേവർ പോയിട്ട് കിട്ടിയവരുണ്ട്, വൺ ഇയർ വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയവരുണ്ട്.
ഉം.
ഫീ വേവർ പോയിട്ട് അറുപത് ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത ആപ്ലിക്കേഷൻ എഫ് എൽ ആറിൽ പോയിട്ട് പിന്നെ ഒരു ആറ് മാസം നിന്നിട്ട് അപ്പോൾ മൊത്തം കൂടെ ഒരു എട്ട് മാസം കിട്ടുമല്ലോ, ഇതിനുള്ളിൽ വിസ എടുത്തവരുണ്ട്.
ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ ലീഗലാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അല്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇത് ആക്ച്വലി നമ്മൾ നമുക്കിടാൻ പറ്റിയ സംഭവമല്ല. അതുപോലെ തന്നെ പിന്നുള്ള അസൈലം സീക്കർ വിസ, ആ അത് ഞാൻ അറിഞ്ഞിടത്തോളം ഇത് ചെയ്തിട്ടുള്ളവർ ബംഗ്ലാദേശ്, പാകിസ്ഥാനികളെ, ഇന്ത്യക്കാരും ചെയ്തിട്ടുണ്ട്.
ആ അത് ബംഗ്ലാദേശുകാർ അങ്ങനത്തെ ആൾക്കാരൊക്കെ ചെയ്യുന്നതല്ലേ? ഉം. ഉം. ഓക്കെ. പക്ഷെ ഇന്ത്യക്കാർക്ക് ഒട്ടും കിട്ടാൻ സാധ്യതയില്ല, കാരണം അസൈലം സീക്കേഴ്സിന് ഇന്ത്യക്കാരെ വരുന്നില്ല.
കിട്ടാൻ സാധ്യതയില്ല. പിന്നെ ഈ ആപ്ലിക്കേഷൻ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ആയിരിക്കും അളിയാ.
ഉം.
അതായത് ആപ്ലിക്കേഷൻ പോകുന്നു, ആപ്ലിക്കേഷൻ പോയിട്ട് റിജക്ട് ചെയ്യുക, റിജക്ട് റിജക്റ്റ് ആയിട്ട് വരുന്നവരെ അങ്ങ് നിൽക്കുമായിരിക്കും, പിന്നെ അല്ലെങ്കിൽ ചാടി നിൽക്കുമായിരിക്കും.
ആ ഓക്കെ ഓക്കെ. ആ
ഇപ്പം പുതിയ നിയമം വന്നല്ലോ, അതായത് അഫ്ഗാൻ ഇന്ത്യ, ഇന്ത്യ എന്ന് ഓൾറെഡി ഇല്ല, അഫ്ഗാൻ ബംഗ്ലാദേശ് പാകിസ്ഥാനികൾക്ക് അസൈലം സീക്കർ വിസ ഇനി കൊടുക്കില്ലെന്നോ അങ്ങനെ അങ്ങനെ ഒരു ന്യൂസ് ഞാൻ എവിടെ വായിച്ചായിരുന്നു.
കൊടുക്കില്ല. ആ ആ അത് കുറച്ച് സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഘട്ടം ഘട്ടമായിട്ട് സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അത് സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ദുരുപയോഗം ചെയ്യു ചെയ്യുകയാണെന്നുള്ള രീതിയിൽ പുതിയ ഇത് വന്നായിരുന്നല്ലേ, ഇല്ലീഗലി വരുന്ന ആർക്കും തന്നെ സെറ്റിൽമെൻറ്റ് ഭാവിയിൽ എത്ര നാൾ കഴിഞ്ഞാലും കിട്ടാൻ പോകുന്നില്ല.
അതെ അതെ അതെ. ഉം. കൊടുക്കാൻ പോകുന്നില്ല എന്നുള്ളത്. ഉം.
കാര്യം അത് അത് ഒത്തിരി പേര് ദുരു
അല്ല, അതൊക്കെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ അസൈലം വിസ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫീവർ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കാണെങ്കിലും ഫ്യൂച്ചറിൽ I L ആറിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മേ ബി പ്രോബ്ലം വരാൻ സാധ്യതയല്ലേ?
ഇല്ല, അതിന് അങ്ങനെയല്ല, അതിൽ പറഞ്ഞിരിക്കുന്നത് ഇല്ലീഗലി യു കെ വന്നവർ, അതായത് നമ്മൾ യു കെയിൽ ലീഗലി വന്നു, നമ്മൾ പൈസ ലീഗലി അടച്ച് എക്സ്റ്റെൻഡ് ചെയ്തതാണെങ്കിൽ അത് പ്രശ്നം ഉണ്ടാവത്തില്ല.
ആ യാ ഉം.
അതായത് ഈ ചാനൽ, ഈ ഇംഗ്ലീഷ് ചാനൽ വഴി വരുന്നവരുണ്ടല്ലോ, അങ്ങനെ വരുന്നവർക്ക് ഇനി എത്ര കൊല്ലം നിന്നാലും സെറ്റിൽമെൻറ്റ് ആവില്ല.
ഉം, മനസ്സിലായി. ഉം. ഉം. ഓക്കെ.
അതായിരിക്കും അവർ പ്ലാൻ ചെയ്യുക.
അവർ പറ അല്ല, അങ്ങനെ വന്നിട്ട് സെറ്റിൽമെൻ്റ് ആയ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അതായത് പ്രോപ്പർ വിസ ഇഷ്ടം പോലെ ഉണ്ട്,
അപ്പോൾ അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇനി മുതൽ അങ്ങനെ വരാൻ പറ്റില്ല എന്നുള്ള ഇതാണ്.
വരാൻ പറ്റില്ല. അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് സമയം കിട്ടി ഇപ്പം ഏറ്റവും അവസാനം ഒരു മൂന്ന് മാസമൊക്കെ ഉള്ളെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന വിസയിലോട്ട് കയറുക.
ഉം.
പൈസ കൊടുത്തിട്ട് ഒരുപാട് പൈസ കൊടുത്ത് കയറുന്നതൊക്കെ നല്ലപോലെ ആലോചിക്കുന്നതേ ഉള്ളൂ.
മണ്ടത്തരം. ഉം.
കിട്ടുന്നതിനകത്ത് കയറുക, അത് കഴിഞ്ഞിട്ട് സ്വിച്ചിനെ പറ്റി ആലോചിക്കുക, അല്ലെങ്കിൽ പറ്റുന്ന അത്രയും കാശ് ഉണ്ടാക്കിയിട്ട് തിരിച്ചു പോവുക.
ഉം.
പിന്നെ യു കെ എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ എടുക്കേണ്ട ഒരു ഡിസിഷൻ അല്ല.
അല്ല, ഉം. അത് യു കെ മാത്രമല്ല, ഏത് രാജ്യമാണെങ്കിലും.
യു കെ അല്ല, എല്ലാ രാജ്യത്തിലും രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലൊക്കെ എടുത്ത
അല്ല, സംഭവം എന്താ, രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിന് ശേഷം മൊത്തം രാജ്യങ്ങളിലെ സാമ്പത്തികത്തിലൊക്കെ ഒരു മാറ്റങ്ങൾ വന്നുകൊണ്ടാണ് മൊത്തം ഒരു ഇഷ്യൂ ഉണ്ടായേക്കുന്നത്
അപ്പോൾ ഇവർ അതാ ഞാൻ പറഞ്ഞ ഇരുപത്തി ഒന്ന് മുതൽ എടുത്തൊരു ഡിസിഷൻ പോലെ അത്ര ഈസി ആയിട്ട് എടുത്തിട്ട് തിരിച്ചു കയറി പോവാം അങ്ങനെ ചിന്തിക്കരുത്.
എന്ന്. ഉം.
കാര്യം ഈവൻ യൂണിവേഴ്സിറ്റികൾ വരെ അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് ആൾക്കാരെ തോപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്താ വെച്ചെങ്കിൽ, ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ യു കെയിൽ ഇങ്ങോട്ട് ആഗസ്റ്റായിട്ട് വരുന്നത് സ്റ്റുഡൻ്റായിട്ട്, അടുത്ത പി എസ് ഡബ്ല്യു പീരീഡ്, അപ്പോൾ നമ്മളൊരു ജോബ് കണ്ടെത്തി പോകുന്നു, സെറ്റിൽ ആവുന്നു, കടങ്ങളൊക്കെ വീട്ടുന്നു. അപ്പോൾ നമ്മളെല്ലാം പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അതിലൊരു നെഗറ്റിവിറ്റി, കാരണം ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ പി എസ് ഡബ്ല്യു പീരീഡിൽ ഒരു സ്പോൺസർഷിപ്പ് ജോബ് കിട്ടുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യം കുറച്ച് കഷ്ടമാണ്, യു കെയിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് റൂൾസൊക്കെ. അപ്പോൾ അത്തരമൊരു അവസരത്തിൽ എങ്ങനെ നിലനിന്ന് പോകാം എന്നതിനെക്കുറിച്ച് നമുക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ്.
അതെ,
അപ്പോൾ ഇത് ചെയ്യണം എന്നുള്ളതല്ല, ഇങ്ങനത്തെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്.
അത് തീർച്ചയായിട്ടും. അതെ അതെ.
അതായത് ഇത് ലീഗലി പലപ്പോഴും നമുക്ക് ചിലപ്പോൾ അത് ഓക്കെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, പി എസ് ഡബ്ല്യു പീരീഡ് കഴിഞ്ഞു, സെപ്റ്റംബറോടെ തീരുവാണോ, ഓഗസ്റ്റിൽ തീരുവാണോ, ഒരു അഞ്ച് മാസം നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ പലരും ചോദിച്ചതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത് മാത്രം.
ഇത് ഒരു അതെ ഒരു പക്ഷേ നാളെ തന്നെ ഇതൊന്നും സ്റ്റുഡൻസിന് പറ്റില്ലെന്ന് നിയമം വന്നേക്കാം.
ആ സ്റ്റുഡൻസിന് മാത്രമല്ല, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഇ യു സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പേര് തന്നെ കറക്റ്റാണ്, യൂറോപ്യൻ യൂണിയൻ എന്നാണ് ഇ യു സെറ്റിൽമെൻറ്റ് വെച്ചെങ്കിൽ ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് യു കെ പുറത്തുപോയി.
ആർക്ക്
അപ്പോൾ ഈ രണ്ട് യൂറോപ്യൻ യൂണിയനും യു കെയിലുള്ള ആൾക്കാരും രാജ്യവും തമ്മിലുള്ള കരാർ ആണ് ഈ യു സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്നത്. കാരണം അവിടുന്ന് ഇവിടുന്ന് ബന്ധു ഒരുപാട് കാര്യങ്ങളുണ്ട്.
ബന്ധുക്കളും ഭാര്യമാരും ഒത്തിരി
കാരണം ഓക്കെ, നമ്മൾ അതിൻ്റെ കൂടുതൽ വിഷയങ്ങളോട് പോകുന്നില്ല. കാരണം യൂറോപ്യൻ യൂണിയനും ഉള്ള ആൾക്കാർ യു കെയിലെ ആൾക്കാരൊക്കെ പരസ്പര ബന്ധു, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബന്ധുക്കളും മറ്റു കാര്യങ്ങളൊക്കെയാണ്.
അവിടെ ഉണ്ടാവും.
അപ്പോൾ അവർക്ക് ഇവിടെ നിൽക്കാൻ ഇങ്ങോട്ട് വരാനൊക്കെ ഉള്ളൊരു കാര്യങ്ങളാണ് യു സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അതിലിപ്പോൾ ഇന്ത്യക്കാർക്ക് എന്താണ് അതിൽ ഒരു കാര്യമില്ല. അതേപോലെ തന്നെ നേരത്തെ പറയാം എഫ് എൽ ആറിൻ്റെ കാര്യമാവട്ടെ, ഫ്രീ
ഇതെല്ലാം തന്നെ നാളെ ഒരു പക്ഷേ നിയമം വന്നേക്കാം, ആർക്കും ഇടാൻ പറ്റത്തില്ല ഇന്ത്യക്ക്, അല്ലെങ്കിൽ പറ്റില്ല.
ഈ കറക്റ്റായിട്ട് ഒറ്റ കോൾ ആഡ് ചെയ്താൽ മതി. നിങ്ങൾ ഇ യു കൺട്രീസിൽ ഉൾപ്പെടുന്ന ആൾക്കാരാണോ, ആ ആ ഒരു കോളം ടിക്ക് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ തന്നെ ബാക്കിയുള്ള ആൾക്ക് ഈ ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല.
അതന്നെ
അപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ അതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ ഉള്ള ആൾക്കാരാണ്, ഇവർക്കും ഇതൊക്കെ അറിയുന്ന ആൾക്കാരായിരിക്കും. ഗവൺമെൻറ്റിനും ഇതൊക്കെ അറിയ അറിയാത്തതൊന്നുമല്ല.
അറിയാത്തൊന്നുമല്ല, അറിയുന്ന അറിയുന്നുണ്ടോ. ഇതൊരു പക്ഷെ നാളെ ഇല്ലാതായേക്കാം. പക്ഷെ ഇത് എല്ലാവരും ഞങ്ങൾ പറഞ്ഞുകൊണ്ട് ചെയ്യണം അങ്ങനെയല്ല പറയുന്നത്.
അങ്ങനെയല്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞെന്ന് മാത്രം
നിലവിൽ യു കെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിസ എക്സ്റ്റൻഷൻ്റെ അപ്പീലുകൾ പോകുന്ന മാർഗങ്ങളാണ് പറഞ്ഞത്.
പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഇതൊന്നും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല, ഇതൊന്നും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല, അറിയൂല്ല,
അതെ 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 നമുക്കിതിനെക്കുറിച്ച് അറിയില്ല, നമുക്ക് പേഴ്സണലി അറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഗ്രാബ് ചെയ്ത് നിങ്ങളടുത്ത് പറഞ്ഞു എന്ന് മാത്രം.
പറഞ്ഞൊന്നുമില്ല.
അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ തോന്നുവാണെങ്കിൽ പതിവ് പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്.
അത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അതേപോലെ ഇതേപോലത്തുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള U K updates, U K news എല്ലാം നമ്മുടെ ചാനൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും അല്ലേ.
അതെ,
അപ്പോൾ വീണ്ടും കാണാം. Thank you, thank you, bye bye, see you.
by.